Hey guys, welcome back. അപ്പോൾ ഗൈസ്, ഇന്ന് നമ്മൾ ഇതാക്കണ ഷെമിനെ ഒന്ന് ലുക്കാക്കി എടുക്കാൻ വേണ്ടി വീണ്ടും വന്നതാണ്. അപ്പോൾ ഏതായാലും നമ്മൾ അതെ, ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ മങ്ങി പോവുക.
ഇടയ്ക്കിടയ്ക്ക് ലുക്ക് പോവാ.
അപ്പോൾ ഇടയ്ക്ക് എന്തെങ്കിലുമൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ ഒരു ബ്രൈറ്റ്നെസ് ആണല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് വന്നതാണ്.
ഇടയ്ക്കിടയ്ക്ക് വള ഇട്ട് കൊടുക്കണം അല്ലേ?
അങ്ങനെ കൊണ്ടെടുക്കേണ്ട ആ ടൈം ആയിക്കുന്നു എനിക്ക് തോന്നുന്നത്.
എല്ലാവർക്കും വേണം വള ഇട്ട് കൊടുക്കുക, എന്നാലേ വളരും.
എല്ലാവർക്കും വള ഇട്ട് കൊടുക്കേണ്ട ആവശ്യമുണ്ട്.
എന്നാ പിന്നെ
പക്ഷെ ഒരു ഏജ് കഴിഞ്ഞാൽ എല്ലാവർക്കും അതിന്റെ ആവശ്യം ഉണ്ടാവില്ല ചിലപ്പോ.
അല്ലല്ല, എല്ലാരും ഉണ്ട്, എന്നെ തന്നെ പറയണ്ട.
വേറെ ആരാ എല്ലാരും?
വേറെ ആരാ? എന്നെക്കാളും താഴെയുള്ളവരൊക്കെ പാർലറിലൊക്കെ പോണില്ലേ?
അന്റെ അതൊക്കെ ഉണ്ടല്ലേ ഗൈസ്.
ആ ആ
സത്യം പറയുകയാണെങ്കിൽ ഷെമി അങ്ങനെ പാർലറിലൊന്നും അധികം പോകലൊന്നുമില്ല കേട്ടോ. ഷെമിനപ്പം ഞങ്ങൾ ഇത് ഇല്ലേ, ഞാൻ കല്യാണം കഴിച്ചതിന് ശേഷം ഷെമിക്ക് പാർലറിലൊക്കെ
എന്നിട്ട് ഇങ്ങനെ കൊണ്ടുപോയി വളം കൊടുത്ത്.
എന്തെങ്കിലുമൊക്കെ ആക്കി ഞാൻ നാലാൾക്കാരുടെ ഒക്കെ ഇറക്കി കൊണ്ടുപോയി നാലാൾക്കാർ കാണണ്ടേ അല്ലേ വീഡിയോ ഒക്കെ. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഇങ്ങനെ വന്നതാണ്. അപ്പൊ എന്തൊക്കെ എനിക്ക് ചെയ്യണ്ടേ?
എനിക്ക് വെള്ള പുല്ല.
പുല്ലു ഇലയും വള്ളിയും അല്ല, എനിക്ക് എന്തൊക്കെ ചെയ്യണ്ടേ?
എനിക്കിന്ന എന്തേലൊക്കെ നടക്ക.
അപ്പം ശരിക്കും പറയുകയാണെങ്കിൽ ഈ വീഡിയോ കാണിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പറഞ്ഞപ്പോൾ തന്നെ ഡെയിലി വീഡിയോ, ഡെയിലി വ്ലോഗ് ആണല്ലോ, നമ്മൾ ഡെയിലി വ്ലോഗ് ഇടുമല്ലോ. അപ്പം അതുകൊണ്ട് ഇന്നത്തെ പ്രവൃത്തി ഇതൊക്കെ ആയതുകൊണ്ട് ഇതുവരെ ഓരോ പരിപാടിയിലായിരുന്നു. പിന്നെ ഗൈസ്, ചെറിയൊരു പരിപാടി അത് ഞാൻ നോക്കിയിട്ട് പറയല്ലേ, അത് ജെന്യൂൻ ആണോ നോക്കിയതിന് ശേഷം ഒന്ന് എൻക്വയറി ചെയ്യാണ്ട്. ഓക്കെ, അത് ഞാൻ പറയേണ്ട ആവശ്യമില്ലായിരുന്നു, തുടങ്ങിയിടേണ്ട ആവശ്യമില്ലായിരുന്നു. പക്ഷെ എന്നാലും ഇന്ന് നടന്നൊരു കാര്യമാണ്. അപ്പോൾ അതേതായാലും ഇൻഷാ അള്ളാ അടുത്ത വീഡിയോയിലോ അതിൻ്റെ അടുത്ത വീഡിയോയിലോ ആയിട്ട് നമുക്ക് പറയാം. ഓക്കെ, അപ്പോൾ ഏതായാലും ഷെമിനെ അങ്ങനെ വന്ന് കഴിഞ്ഞിട്ട് ഷെമിക്ക് എന്താ പറയുക, എനിക്കിങ്ങനെ വെളുപ്പിക്കേണ്ട ആവശ്യമില്ലാന്ന് നിങ്ങൾക്ക് അറിയാലോ.
എനിക്ക് മാത്രല്ല, ഷെഫിനെ ഒന്ന് വെളുപ്പിക്കണോ? വെളുപ്പിലല്ലട്ടോ, അല്ലെങ്കിലും കാര്യം.
അതെ, നിറത്തിലല്ല കാര്യം, ലുക്കാണ് വേണ്ടി അല്ലേ.
അതന്നെ,
ഒരു വെറൈറ്റി ലുക്ക് വരുന്നേരം നല്ല രസമായിരിക്കും കാണാൻ.
അതന്നെ രസമായിരിക്കും.
യാ, അപ്പൊ എന്തൊക്കെ എനിക്ക് ചെയ്യാന്ന് പറഞ്ഞെന്ന്?
എനിക്കോ? ഇവിടെ എന്തൊക്കെ ഉള്ളത് നോക്കട്ടെ.
ഇവിടെ പുട്ടുണ്ട്, കടലുണ്ട്,
പല്ല് വെക്കോ? പല്ല് നിറവെപ്പിക്ക, പല്ല്
പല്ല് നിറം വെക്കും, പക്ഷേ ഒറിജിനലാണ് വെക്കും. ഇരുമ്പ് എത്രത്തോളം നിറം വെപ്പിക്ക ഇനി പറഞ്ഞോണ്ടാ.
എന്നാ വേറൊന്നുമില്ലല്ലോ, വെക്കട്ടെ കേട്ടോ. നിങ്ങൾക്കുള്ളായി, എനിക്ക് പെണ്ണാനായി.
അല്ല, അത് പണിങ്ങേണ്ട ആവശ്യമൊന്നുമില്ല. അതിനിപ്പോ എന്താ. അപ്പൊ ഏതായാലും ക്ഷമ ഇതാക്കണ എന്തൊക്കെ ചെയ്യാന്ന് പറഞ്ഞേ, എന്തൊക്കെ ചെയ്യാന്ന്, എന്തൊക്കെ
ഇതിലൊക്കെ ചെയ്യാ. ഞാൻ ശരിക്കും ഒരു കരാറ്റിനൊക്കെ ചെയ്താലോ മുടിക്ക്?
കരാറ്റിനോ?
മുടി കൊഴിച്ചിൽ പിന്നെ എന്തൊക്കെ ഉണ്ട്. അത് ഒരു ട്രീറ്റ്മെന്റ് ആയിട്ട് ആണല്ലോ. സ്ട്രൈറ്റനിങ് ചെയ്യുന്നേക്കാളും നല്ല ആണോലെ കരാറ്റിന്. ഇനിയിപ്പോൾ എൻ്റെ ഇങ്ങനെ ട്രൈ ചെയ്ത് ട്രൈ.
കമന്റ് ചെയ്യ്, കമന്റ് ചെയ്യ്, കമന്റ് ചെയ്യ്. ഏതാ നല്ലതെന്നുള്ള നിങ്ങൾക്ക് കുറെ വെക്ക് ബുദ്ധിയില്ല നിങ്ങൾക്കുണ്ടല്ലോ, നിങ്ങളൊന്ന് പറഞ്ഞു കൊടുക്കുക ഏതാ ചെയ്യേണ്ടത് എന്നല്ലേ. മുടി പൊട്ടിപ്പോവുക എന്ത് ചെയ്താലാ?
ആ, അല്ലെങ്കിൽ പൊട്ടി പൊട്ടുന്ന തൊയ്യനൊക്കെ ഉണ്ടല്ലോ, അല്ലെങ്കിലും ഉണ്ട്.
അതൊക്കെ ഉണ്ട്, പക്ഷെ എന്നാലും
അറിയൂല, ഇനിയിപ്പോ കുറേ കല്യാണവും കാര്യമൊക്കെ വരാനുണ്ട്. എന്നപ്പോ ഞാൻ നേരത്തെ ഒരുങ്ങി, മണവാട്ടി വരെ ഒരുങ്ങി ഉണ്ടാവൂല ഞാൻ.
വരണ്ടേ. അപ്പൊ ജസ്റ്റ് ഇന്ന് ഒന്ന് മൈക്കപ്പ് ചെയ്യാന്ന്, അല്ല മൈക്കപ്പ് അല്ല, എന്തായാലും കരാറ്റിനോ കരാറ്റിൻ ചെയ്യാന്ന് വിചാരിച്ചിങ്ങനെ വന്നതാണ് ഗുയ്സ്.
മേക്കപ്പ് അല്ല കേട്ടോ, കെരാറ്റിൻ ചെയ്യാന്ന്.
അപ്പൊ ഏതായാലും കരാറ്റിന്റെ കസാലയൊക്കെ ഇരിക്കല്ലേ, എന്നാ ഇരുന്നോളൂ, ഇങ്ങോട്ട് എണീക്ക്.
ഉം. ആ, ഓര്
ഓക്കെ.
ഞങ്ങളിവിടെ പുറത്തിങ്ങനെ വെയിറ്റ് ചെയ്യാട്ടോ.
ഞങ്ങൾ കുറച്ച് നേരത്തെ എത്തി. അപ്പോൾ ഒരു ഫുഡ് കഴിക്കാൻ വേണ്ടി പുറത്തൊക്കെ ഇറങ്ങിയിട്ടേ ഉള്ളൂ. അപ്പോൾ ഞങ്ങൾ ഓരെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് അല്ലേ?
അതെ അതെ.
യാ.
എൻ്റെ അമ്മേ,
അപ്പോൾ ഗൈസ്, ഓര് എന്തൊക്കെ ചെയ്യണം ചോദിക്കാൻ വേണ്ടി ഷെമീൻ്റെ അടുത്ത് ഒരു ഇതാക്കുന്ന ലിസ്റ്റ് കൊടുത്തേക്കണേ.
തന്നിട്ട് എന്റേതാ കാര്യമൊക്കെ ഞാനിങ്ങനെ മറിച്ച് വെക്കാന്നല്ലാണ്ട്.
അതല്ല, ഇതിൽ ബിയേർഡ് കണ്ടിട്ട് എന്തായി പറഞ്ഞേ?
ബ്രെഡ്.
ബ്രെഡ് ബിയേർഡ് ഇതിൽ കണ്ടിട്ടോ ബിയേർഡ് റെഡിയാക്കുക. അപ്പോൾ ഓള് അറിയാം ബ്രെഡ് ബ്രെഡ്.
മതി, ഒരു വട്ടം പറഞ്ഞാൽ മതി.
എന്നാലും എൻ്റെ ഒരു സന്തോഷത്തിനും മനസ്സമാധാനത്തിനും വേണ്ടിയിട്ട്. എന്നാ വാ, കയറിയിരിക്കി.
ഓക്കെ.
ഓക്ക് മനസ്സിലായോ? അതാ പറഞ്ഞ.
അതെന്തായാലും ക്ലൈന്റ് വരുമ്പോ ഇങ്ങോട്ടാക്കണം.
ഇത് എന്താ പെടിക്കൂറ? തകർക്ക് തകർക്ക്.
വെന്തോലേക്ക്
ഇല്ല, ഇതൊക്കെ ചെയ്യാൻ മാത്രം എന്തെങ്കിലും ആയിക്കണ കാല്?
ആദ്യമായിട്ടല്ലേ ചെയ്തു?
ആദ്യമായിട്ടല്ല, എന്നത് ആദ്യമായിട്ട് ആദ്യമായിട്ട്. ഒക്കെ നല്ലോണം ഞാൻ തേച്ച് തരാം.
ये मोबाइल नहीं, डेबिट डेबिट मैंने बोल मोबाइल नहीं, ये नहीं चार्जर, ये हाँ नहीं नहीं,
ഷെഫി തേച്ച് ചെയ്യാൽ കീശയെല്ലാം തീരൂലല്ലോ. എനിക്ക് അതാ എൻ്റെ മെയിൻ, പൈസ തീർക്കണം.
തീർക്കുക, അതാണ് മെയിൻ അല്ലേ?
ये हाँ।
ഈ ഓപ്പറേഷനൊക്കെ ചെയ്യുമ്പോൾ എന്തൊക്കെയോ കാക്കുന്നുണ്ട് കേട്ടോ ക്ഷമ. അപ്പോൾ ഗൈസ്, അത് കഴിഞ്ഞ് കാലൊക്കെ ഇതാക്കണ വൃത്തിയായിക്കുന്ന തോന്നുന്ന വൃത്തിയാക്കണോ ക്ഷമ? ഞാൻ എൻ്റെ വൃത്തികേട് ഇല്ലായിരുന്നല്ലോ. പിന്നെന്തിനാ എന്തുണ്ട്?
എന്നാലും ഉണ്ട് വൃത്തിയാക്കണേ.
പൈസ തീർക്കണം, അതാണ് ഉദ്ദേശം. ഇനി പറഞ്ഞ പോലെ തന്നെ. ഇനിയിപ്പോൾ എന്താ പരിപാടി?
ഇനി ഒന്ന് ഹെയർ വാഷ് ചെയ്യണം പോലെ.
വാഷ് ചെയ്തിട്ട് കെരാറ്റിൻ.
കെരാറ്റിൻ ചെയ്യണമെങ്കിൽ ഫസ്റ്റ് വാഷ് ചെയ്യണം. എന്താ
ഇനി ചിലപ്പോൾ ഒന്ന് കുളിപ്പിക്കുകയൊക്കെ ചെയ്യുമ്പോൾ മുഖമൊക്കെ ഒന്ന് ഗ്ലൈസിങ് കൂടി അപ്പം തന്നെ കുളിയും നനയൊന്നും ഇല്ലാത്തതും കൂടെ ഇങ്ങോട്ട് കൊണ്ടുവന്നാ എന്നാലും മതി, പൈസ പോയാലും വേണ്ടില്ല വിചാരിച്ചു.
ആർക്ക് ആർക്ക് എൻ്റെ കണ്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ചെയ്യട്ടെ വിചാരിച്ച് കൊണ്ടുവന്നാ ഷെഫിന.
അപ്പോൾ
മുടിയൊക്കെ നരച്ചിക്കണ നല്ലോണം.
ഇത് ചെയ്താലുള്ള ഉപകാരം എന്താ?
അത് ഓരോട് ചോദിക്കണം, നമുക്കൊന്നും അറിയൂല.
അവരോട് ചോദിക്കാം.
നമുക്ക് മുടി ഇങ്ങനെ കാണാൻ വൃത്തിന്നേ ഓർമ്മ.
അപ്പോൾ ഏതായാലും ഷെമി ഇന്ന് അത് ചെയ്യ്, ഞാനേതായാലും പുറത്തുണ്ടാവും. അപ്പോൾ ഷെമി അത് ചെയ്യുമ്പോഴേക്ക് പിന്നെ ഞാനും പിന്നെ ഹെയർ സ്പാ അങ്ങനെ എന്തോ സംഭവമുണ്ട്, ഞാനത് ഇതുവരെ ചെയ്തില്ല. അപ്പം അത് ചെയ്യാമെന്ന് വിചാരിച്ചു. പിന്നെ ഇത് ചെയ്ത് കഴിഞ്ഞാൽ എന്തോ പ്രോട്ടീൻ അങ്ങനെ എന്തൊക്കെയൊക്കെ പറഞ്ഞു അല്ലേ? എനിക്ക് അത്ര കറക്റ്റ് ഇങ്ങോട്ട് മനസ്സിലായില്ല, കാരണം എനിക്ക് ഇതിനെക്കുറിച്ച് വലിയ ഐഡിയ ഒന്നുമില്ല. അത് നിങ്ങൾക്ക് കുറേ ആൾക്കാർക്ക് ഐഡിയ ഉണ്ടാവുമല്ലോ അല്ലേ? പിന്നെ അതുപോലെ തന്നെ ഞാനിതപ്പോൾ ചെയ്യാൻ വിചാരിക്കുന്നത് ഹെയർ സ്പാ ഒന്ന് കഴിക്കുക, ഞാനും ഒന്ന് കൂട്ടത്തിൽ കുളിക്കാന്ന് വിചാരിച്ച്, അതാണ് സംഭവം.
ആ കുഴപ്പമൊന്നുമില്ല, ആ പ്രശ്നമില്ല.
അപ്പം അത് ചെയ്തിട്ട് എങ്ങനെ എക്സ്പീരിയൻസ് എന്ന് ഏതായാലും നോക്കട്ടെ. ഫസ്റ്റ് ടൈം ആണല്ലോ. ഓ ആ, ഫസ്റ്റ് ടൈം തന്നെയാണെന്ന് തോന്നുന്നു അല്ലേ?
ഉം ഉം ഉം.
അപ്പോൾ ഏതായാലും ഞാൻ അതിനുള്ള പരിപാടിയാണ്. അപ്പോൾ താഴത്ത് ഒരു കസ്റ്റമർ ഉണ്ട്, അപ്പം അയാളുടെ കഴിഞ്ഞിട്ടാണ് ഇത് ചെയ്യാമെന്ന് വിചാരിച്ചത്. അപ്പോൾ അതിനുള്ള വെയിറ്റിംഗ് ആണ് ഗുയ്സ്, വെയിറ്റിംഗ് വെയിറ്റിംഗ്. പിന്നെ അതുപോലെ തന്നെ മാരേജ് ഒന്നും കഴിയാത്ത ആൾക്കാരൊക്കെ നമ്മളെ വീഡിയോസ് കാണുന്നവരുണ്ടെങ്കിൽ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവന്മാരെ വയ്യേക്ക് പോവുക, ഇങ്ങനെ ഓരോ പരിപാടിയിലേക്ക്, എന്താ പറയുക, പെയർ സ്പാ, അതല്ലെങ്കിൽ എന്തെങ്കിലും പർച്ചേസിങ്, എന്തായാലും നമ്മളെ പരിപാടി ചെറിയൊരു സോഫേ ചെയറോ അങ്ങനെ എന്തെങ്കിലും പോവുക, ഇരിക്കുക, വെയിറ്റ് ചെയ്യുക, അതന്നെയാണ് നമ്മളെ പരിപാടി. അപ്പം ശരിക്കും പറയുകയാണെങ്കിൽ വില എന്തെങ്കിലും ഒരു പണിക്ക്, എന്തെങ്കിലും ഒരു അങ്ങനെ എന്തെങ്കിലും ഒരു പരിപാടിക്ക് പോകുന്ന സമയത്ത് വില രാവിലെ കൊണ്ടുപോയി ഇറക്കി കൊടുക്കുക. എന്നിട്ട് മഗ്‌രിബൊക്കെ ആവണ സമയത്തോ അല്ലെ രാത്രിയോ വല്ല കൂട്ടാൻ പോയാൽ മതി. അപ്പോഴേക്കും കഴിഞ്ഞാൽ ഭാഗ്യം. അത് പിന്നെ ഷോപ്പുകാർ പിന്നെ പുറത്താക്കിക്കോളൂ. കുറേ കഴിയുമ്പോൾ ഡ്രസ്സൊക്കെ എടുക്കാൻ പോയി കഴിഞ്ഞാലൊക്കെ. അങ്ങനെയുള്ള അല്ലാത്തവരും ഉണ്ട്, രണ്ടും ഉണ്ട്. കോമഡി തന്നെയാണ് മോനെ, കോമഡി തന്നെ. അപ്പോൾ ഗൈസ്, എന്താ സുഖം, അടിപൊളി. വെറുതെ അല്ല കേട്ടോ ഷെമി ഇതൊന്നും ചെയ്യുന്നത്, നല്ല സുഖമുണ്ട്. ഒരാൾ കുളിപ്പിക്കാനൊക്കെ ഉണ്ടെങ്കിൽ അടിപൊളിയാണ് മോനെ. എന്തോ പൊട്ടിക്കുന്നുണ്ടോ എന്തോ? ഇല്ലല്ലോ. ആഹാ, സ്പാ മാത്രമേ ഞാൻ ചെയ്യുള്ളൂ കേട്ടോ, ബാക്കിയൊക്കെ ഷെമിയാണ്. ഏതായാലും ഓ അയ്യവാ, അല്ലെങ്കിൽ ഈ തല മസാജ് ചെയ്യാൻ ഒരാളുണ്ടെന്ന് പറഞ്ഞാൽ അടിപൊളിയാട്ടോ. കുളിപ്പിക്കാനും തല മസാജ് ചെയ്യാനും ഇതിനൊക്കെ. കുളി കഴിഞ്ഞോ? ഗുയ്സ്, എൻ്റെ ഒക്കെ കഴിഞ്ഞു, പക്ഷേ ഇവിടെ ഇതുവരെ കഴിഞ്ഞില്ല. ഇനി ഞാൻ വെയിറ്റിംഗ് തന്നെയാണ് ഗുയ്സ്. ഇനി ഏതായാലും നമുക്ക് പോകുമ്പോൾ കാണാമല്ലോ ഷെമി എന്നാൽ.
ഓക്കെ.
യാ, നമുക്ക് പോകുമ്പോൾ കാണാം ഗുയ്സ്. ആഹാ മോളെ, ടൈം എത്രയായി നോക്ക്. എനിക്ക് എന്തെങ്കിലും വിവരം ഉണ്ടോ?
ടൈമായ എന്താ?
എന്റെ അളിയാ, വാ കേറി. ആവശ്യം എന്തായിരിക്കും റബ്ബിനറിയാ.
അപ്പൊ ഏതായാലും ഷെഫി പറഞ്ഞ പോലെ തന്നെ ഞങ്ങൾ നല്ല ലേറ്റ് ആയിക്കുന്നു കേട്ടോ. കാരണം ഹെയറൊക്കെ ചെയ്യുമ്പോൾ നല്ല ലേറ്റ് ആവും അല്ലേ?
അതാ പറഞ്ഞ ലേഡീസിന്റെ എന്തൊരു പരിപാടിക്ക് നമ്മൾ പോയി കഴിഞ്ഞാലും ലാഗ് അടിക്കുന്നുള്ള എനിക്ക് ഉറപ്പാണ്. ആ
ആ പക്ഷെ ഷെഫിക്ക് അങ്ങനെ ലാഗ് അടിക്കേണ്ടെന്ന് വന്നില്ല. എന്തൊക്കെ ഫ്രണ്ട്സൊക്കെ അല്ലേ അതിനപ്പുറത്തൊക്കെ?
ഫ്രണ്ട്സൊക്കെ എന്റെ മോളെ, അതിലാരാ ബംഗാളികളോടേക്ക് ബംഗാളി അറിയണ്ടേ?
ആ
പിന്നെ ആ ബംഗാളിയെ കുറച്ച് പഠിച്ചായിരുന്നു സംസാരിച്ചു കഴിഞ്ഞിട്ട്. അല്ലട്ടോ ബംഗാളികളല്ല, അടുത്ത നല്ല സ്റ്റാഫ് അല്ല, എന്താ മോശമാക്കി പറഞ്ഞൊന്നല്ല കേട്ടോ, എനിക്ക് ആ ഭാഷ അറിയാത്തതിനെ കൊണ്ട് പറഞ്ഞതാ അല്ലേ?
സ്റ്റാഫൊക്കെ ഉണ്ടായി.
നല്ല വൃത്തിയുള്ള ടീംസൊക്കെ തന്നെ.
ആ ഇനിയിപ്പോ എന്തായാലും നമ്മള് പുരേ പോവുക. നാളെയൊക്കെ ഞങ്ങൾക്ക് എന്നെ മനസ്സിലാവും. ഇപ്പൊ നല്ല കൊയങ്ങിക്കുന്നു.
അതെ അതെ, നാളെ കാണിച്ചു കൊടുക്കാം, അതാ നല്ലത്.
ഞാൻ ഒരു ഉറക്കമൊക്കെ ഉറങ്ങി കാണിച്ചു തരുന്നില്ല, നിങ്ങൾ കണ്ടിട്ട് പറയും എന്താണെന്നുള്ളത്.
അതെ അതെ അതെ, നാളത്തെ വീഡിയോയിൽ ഷെമിനെ ശ്രദ്ധിക്കും നിങ്ങൾ.
അല്ലാണ്ട്
ഏതായാലും ഷെമിക്ക് എന്തെങ്കിലും മാറ്റങ്ങൾ വന്നിക്കണോ?
ആ മാറ്റമുണ്ടോ അല്ല അങ്ങനെ തന്നെ ആണോ?
എന്റേത് തന്നെ ഒന്ന് കുളിച്ചാ പോ, ഞാൻ വിചാരിക്കണേ കുളിച്ചാ പോകും സംഭവം ഉണ്ട്, പക്ഷെ ഞാൻ കുളിക്കില്ല എന്നാണ് വിചാരിക്കണേ.
ഓ എല്ലാം അമ്പും കട്ടറൊക്കെ
എന്റെ ഒരു ജീവിതത്തിൽ ഞാൻ കുളിക്കേണ്ട ആവശ്യമില്ല.
എനിക്കും എനിക്കും കുളിപ്പിക്കണ്ട, എന്നോട് എനിക്കും കുളിക്കണ്ട.
അതിനാത്രം എന്നെ ഒന്ന് ഒരു ഇതൊക്കെ ആ.